Hello, welcome to Threads World. അപ്പോൾ ഇന്ന് ഷർട്ടിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഈ ഒരു ഷർട്ട് എന്ന് പറയുന്നത് കട്ടിങ്ങിൻ്റെ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു ബോർഡറൊക്കെ വെക്കുന്ന ഒരു ഷർട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൈയിൻ്റെ ഭാഗത്താണ് ആദ്യം പൈപ്പിംഗ് വെക്കുന്നത്. അതിനായിട്ട് നല്ല വശത്തിൻ്റെ ഓപ്പോസിറ്റ് ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം തിരിച്ച് മടക്കി അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഒരു ഇഞ്ച് വീതിയിലാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ചിട്ടതിന് ശേഷം താഴെ ഭാഗത്തും മേലെ കൂടെ ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കുക. അടുത്തത് ബട്ടൺ ഹോളിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ ലെഫ്റ്റ് ഭാഗത്താണ് ബട്ടൺ ഹോൾ വരേണ്ടത്. അതിനായിട്ട് അതിൻ്റെ ആ ഒരു കട്ടാക്കി വെച്ച ഭാഗത്ത് കുറച്ചുകൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെറും ഒരു പീസ് മാത്രമാണെങ്കിൽ അത് തന്നെ മടക്കി കൊടുത്താൽ മതി. ഇവിടെ ബ്ലാക്ക് പീസ് കൊടുക്കുന്നത് കൊണ്ടാണ് കുറച്ചധികം കട്ട് ചെയ്തത്. ഇതും നല്ല വശത്തിൻ്റെ ഓപ്പോസിറ്റ് വെച്ച് ഒരു സ്റ്റിച്ച് ഇട്ടതിന് ശേഷം തിരിച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നേരത്തെ സ്ലീവിനൊക്കെ ചെയ്ത പോലെ തന്നെ ഇവിടെയും ചെയ്തെടുക്കുക. ഇനി പോക്കറ്റിൻ്റെ മേലെ വശത്തും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക.
അടുത്തത് ബട്ടൺ വെക്കേണ്ട ഭാഗമാണ്. അതൊന്ന് ജസ്റ്റ് മടക്കി കൊടുത്താൽ മതി. ഇനി ഷോൾഡറിൻ്റെ ഭാഗമാണ്. അപ്പോൾ ബാക്ക് വശത്തിൻ്റെ ആ ഒരു ഭാഗത്ത് ഷോൾഡറിൻ്റെ കട്ട് ചെയ്ത് വെച്ച ഭാഗം രണ്ട് ഭാഗവും ഒരുമിച്ച് വെച്ച് മേലെ കൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നെക്കിൻ്റെ ഭാഗം മേലോട്ട് വന്ന് സ്ട്രെയിറ്റ് ഭാഗങ്ങൾ രണ്ടും ആ ഒരു ബാക്ക് പീസിൻ്റെ മേലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മേലെ കൂടെയും ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കുക.
ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഫ്രണ്ടിലെ ഒരു പീസ് ബാക്ക് വശത്തിൻ്റെ ആ ഒരു ഷോൾഡറിൻ്റെ ഒരു ഭാഗത്ത് ചേർത്ത് വെച്ച് മറ്റൊരു ഷോൾഡറിൻ്റെ പീസ് നെക്കിൻ്റെ ആ ഒരു ഭാഗത്തിന് കറക്റ്റായി തിരിച്ച് വെച്ച് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പം പുറമേന്ന് നോക്കുമ്പം ഉൾവശവും പുറത്തുള്ള വശവും ഒരുപോലെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഇതൊരു ചെറിയ ഷർട്ടായതുകൊണ്ടാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്. എന്നാലും ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഇനി അത് തിരിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മേലെ കൂടെയും ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇതേപോലെ മറ്റൊരു ഷോൾഡറും ജോയിൻ ചെയ്തെടുക്കാം. ഇനി കോളർ വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേറെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കമൻറ്റ് ബോക്സിലെങ്ങാനും ഞാൻ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു ഭാഗത്തേക്കും മറ്റൊരു ഭാഗം പിന്നീടും ചെയ്തെടുക്കുക. ഇതുപോലെ ചെയ്യുമ്പം കറക്റ്റായി കോളറും അതേപോലെ ഷർട്ടിൻ്റെ ആ ഒരു ഭാഗവും പെർഫെക്റ്റായിട്ട് നിൽക്കുന്നതായിരിക്കും. അതിൻ്റെ മേലെ കൂടെയും കവർ ചെയ്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതുണ്ട്.
ഇനി സ്ലീവിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇവിടെ നല്ല വശത്തേക്ക് ഒരു മടക്ക് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഡബിൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയാണ്. ഇതേപോലെ മറ്റൊരു സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നോർമലായി സ്ലീവ് വെക്കുന്നത് പോലെ തന്നെ സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു ഭാഗത്തും മറ്റൊരു വശത്തും ചെയ്തെടുക്കുക. ഇനി അതിൻ്റെ മേലെ കൂടെ ഉള്ളിലേക്ക് സ്റ്റിച്ചിടുന്ന രീതിയിൽ വേണം മേലെ കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഇപ്പോൾ സ്ലീവിൻ്റെ അകത്തല്ല വരേണ്ടത്, ഷോൾഡറിൻ്റെയും ആ ഒരു ഷർട്ടിൻ്റെ ഭാഗത്തുമാണ് ഈ ഒരു സ്റ്റിച്ച് വരേണ്ടത്. അപ്പോൾ കറക്റ്റായി വലിച്ച് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ മറ്റൊരു സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി പോക്കറ്റ് വെക്കേണ്ടതാണ്. ഇതൊരു സ്കൂൾ യൂണിഫോം ആയതുകൊണ്ട് തന്നെ ബാഡ്ജ് ഉണ്ടാകും. അപ്പോൾ ആ ഒരു ബാഡ്ജിൻ്റെ പ്രൈവസി നോക്കി ഞാനിത് മറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ കൈയുടെ ഒരു ജസ്റ്റ് അകലത്തിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടി.
ഇനി ജോയിൻ ചെയ്യാം. അപ്പോൾ എത്രയാണോ വേണ്ടത്, ഇവിടെ ഇപ്പോൾ അഞ്ചാണ് സ്ലീവിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അളവിൽ നല്ല വശത്ത് കൂടെ തന്നെ സ്റ്റിച്ചിട്ട് കൊടുക്കാം. ജോയിൻ ചെയ്തതിന് ശേഷം അതിൻ്റെ വശം ഒന്ന് മടക്കി അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു മടക്കി വരുന്ന ഭാഗം ബാക്ക് വശത്തേക്കാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തുനിന്ന് ബാക്ക് വശത്തേക്കാണ് ഈ ഒരു സ്റ്റിച്ച് നമ്മൾ കൊണ്ടുവരിക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം താഴത്തെ ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ലെങ്ത് എത്രയാണോ ആവശ്യം അതിനെ കണക്കായി വെച്ച് അര ഇഞ്ചോ ഒരു ഇഞ്ചോ വീതിയിൽ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ആ ഒരു മടക്കി സ്റ്റിച്ച് ചെയ്യുന്നത് എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെയാണത് ശ്രദ്ധിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഷർട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.